മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Lab assistant Kerala water authority പരീക്ഷാ തീയതി വന്നു, syllabus discussion. ഇതിന് ഏകദേശം 2 ലക്ഷത്തോളം ആൾക്കാർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ആദ്യം അറിയേണ്ടത് എന്തായിരിക്കും syllabus. എക്സാം ഡേറ്റ് അറിഞ്ഞു, ജൂലൈ 13-ാം തീയതിയാണ് എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയണം എന്ത് പഠിക്കണം, ഈ ലാബ് അസിസ്റ്റന്റ് എന്ത് പഠിക്കണം. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരട്ടെ, വാട്ടർ അതോറിറ്റിയിലേക്ക് വേണ്ടി ആദ്യമായിട്ടാണ് ലാബ് അസിസ്റ്റന്റ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുൻപൊരു സിലബസ് ഇല്ലായിരുന്നു, ഇപ്പോൾ സിലബസ് വന്നിട്ടുണ്ട്. രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. സിലബസ് എന്ന് പറയുന്നത് ഈ ഒരു ജോലി ചെയ്യാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു സിലബസ് ആണ് PSC തയ്യാറാക്കിയിരിക്കുന്നത്. PSCയുടെ ഏറ്റവും മികച്ച അപ്ഡേഷൻ പറയാം. ചില ആൾക്കാർ ചോദിക്കും, ഈ ബ്ലഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തിനാ ഈ ലാബ് അസിസ്റ്റന്റ് പഠിക്കുന്നത്? പഠിക്കണം, വാട്ടർ സാമ്പിളിംഗ് എല്ലാം പഠിക്കണം. PHYCS ഉണ്ട്, MATHS ഉണ്ട്, അതൊക്കെ അക്കാഡമിക്സ് ബന്ധപ്പെട്ടാണ്. കാര്യം +2 സയൻസ് ആയതുകൊണ്ട് അക്കാഡമിക്സ് നന്നായിട്ട് അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് MATHS ഉം PHYCS ഉം കെമിസ്ട്രിയും എല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ലാബുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മുടെ സിലബസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം തന്നെ ഈ ജോലി ചെയ്യുന്നതിന് ഒരുപാട് ഉപകാരപ്പെടും. MATHS എന്തിനാ വെച്ചാൽ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഉണ്ട് ഇതിനകത്ത്, അക്കാഡമിക് ആയിട്ടുള്ള അറിവുകൾ നമ്മൾ പരിശോധിക്കും. അപ്പൊ അതുകൊണ്ടാണ് അക്കാഡമിക് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചേക്കുന്നത്. നല്ലൊരു സിലബസ് ആണ്, പഠിക്കാൻ നമുക്ക് സമയങ്ങളെല്ലാം ഉണ്ട്. ഇനി മാസ്റ്റർ കീ അക്കാഡമി ഏകദേശം 6ഓളം ബാച്ചുകൾ ഓൾറെഡി ലാബ് അസിസ്റ്റന്റ് ഉണ്ടായിരുന്നു. ഇനി ഈ 6 ബാച്ചും കൂടെ കമ്പൈൻ ചെയ്തൊരു ഒറ്റ ബാച്ചായിട്ട് മാറും. കാര്യം എന്താണ്? പരീക്ഷ എല്ലാവർക്കും ഒറ്റ ദിവസമാണ്, എല്ലാവർക്കും ഒറ്റ ദിവസമാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഒറ്റ ബാച്ചായിട്ട് മാറും. പുതിയ ക്രാഷ് കോഴ്സ് ആരംഭിക്കാൻ പോവുകയാണ് ഏപ്രിൽ 24 ബുധനാഴ്ച. ഈ ബുധനാഴ്ച ആരംഭിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, മാസ്റ്റർ കീ അക്കാഡമി course announce ചെയ്താൽ തന്നെ ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്യും. പല പല കോഴ്സുകൾക്ക് ഏറ്റവും കൂടുതൽ ഉദ്യോഗങ്ങൾ പഠിക്കുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. അതിന്റെ കാരണം ഈ റാങ്കുകൾ തന്നെയാണ്. JSA പരീക്ഷയ്ക്ക് ഒന്നാം റാങ്ക്, അതേ കണക്കാണ് ഇപ്പോൾ വന്ന അസിസ്റ്റന്റ് സയന്റിസ്റ്റ് പരീക്ഷയ്ക്ക് ഒന്നാം റാങ്ക്. ഈ രണ്ട് ഒന്നാം റാങ്ക് പഠിച്ച സ്ഥാപനം. ഒരു കുട്ടി ഒരു സ്ഥാപനം ചൂസ് ചെയ്യുമ്പോൾ ആദ്യം നോക്കുന്ന അവിടെ റിസൾട്ട് ഉണ്ടോ? ഉണ്ട്. അത് വേറെ റാങ്കുകളൊന്നുമില്ല, ഒന്നാം റാങ്ക് തന്നെ നേടിയ സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാഡമി. അതുകൊണ്ടാണ് നമ്മൾ ഒരു ക്യാപ്ഷൻ കൊടുത്തേക്കുന്നത്, ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനം പഠിച്ച് ജോലി നേടാം. അപ്പം സിലബസിനെ പറ്റി പറയുന്ന മുമ്പ് തന്നെ പറയട്ടെ, ക്രാഷ് കോഴ്സ് ജോലി നിങ്ങൾക്ക് വാങ്ങണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഞങ്ങൾ ആത്മാർത്ഥമായി ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഈ ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യുക, പഠിക്കുക. ഡയറി ഫാം ഇൻസ്ട്രക്ടർ പരീക്ഷ ഉണ്ടായിരുന്നു. അതിന് ഏറ്റവും ഉദ്യോഗസ്ഥർ പഠിച്ച സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. അത് കുട്ടികളൊക്കെ ഭയങ്കര വഴക്കാണ്, സാറേ മറ്റ് ആപ്പുകാർ ENGLISH പഠിപ്പിക്കുന്നുണ്ട്, അവര് MATHS എന്താണ് വേറെ IT പഠിപ്പിക്കുന്നുണ്ട്, കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ഇത് തുടങ്ങാത്തത്? ഞങ്ങൾ തുടങ്ങത്തില്ല. ഞങ്ങൾ പറഞ്ഞു അതിനൊന്നും ആവശ്യം ഉണ്ടാകത്തില്ല. സിലബസ് വന്നു, ഞങ്ങൾ പ്രെഡിക്റ്റ് ചെയ്ത കണക്ക് തന്നെ എന്ത് വന്നു? സിലബസ് വന്നു.
അതേ കണക്ക് സാനിറ്ററി കെമിസ്ട്രിനകത്ത് ഞങ്ങൾ മൈക്രോബയോളജി ക്ലാസ് കൊടുത്തായിരുന്നു കുട്ടികൾക്ക്. ഒരു മൊഡ്യൂൾ ഏകദേശം ഫുള്ള് കൊടുത്തു. സിലബസ് വന്നപ്പോൾ അതേ കണക്ക് മൈക്രോബയോളജി ടോപ്പിക് അതേ കണക്ക് വന്നു. ഇത് കേൾക്കുന്ന കുട്ടികൾക്കറിയാം. ഇപ്പോൾ ലാബ് അസിസ്റ്റന്റിന് ഞങ്ങൾ PHYCICS പഠിപ്പിച്ചു, ഞങ്ങൾ കെമിസ്ട്രി പഠിപ്പിച്ചു, ഞങ്ങൾ ബയോളജി പഠിപ്പിച്ചു, അതേ കണക്ക് തന്നെ വന്നിട്ടുണ്ട്. പല ടോപ്പിക്കുകളും മാറ്റവും ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചില ടോപ്പിക്ക് മാറിയിട്ടുണ്ട്. എങ്കിലും മെജോറിറ്റി ഞങ്ങൾ പഠിപ്പിച്ചതാണ്. ബാക്കിയുള്ള ടോപ്പിക് അപ്ഡേറ്റ് ചെയ്ത് തരും. ഇനി നമ്മൾ എന്താണ് ഒരു പുതിയ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യും. ഫോൾഡർ പറയുന്നത് ഇങ്ങനെയാണ്: ന്യൂ സിലബസ് ബേസ്ഡ് ക്ലാസ്. ഇപ്പോൾ പുറത്തിറക്കിയ സിലബസ് ബേസ്ഡ് ക്ലാസ് ആയിരിക്കും പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. നല്ല കിഡിലൻ ക്ലാസ് അങ്ങോട്ട് തരും. ഡെയിലി എക്സാം, പരീക്ഷ സമയമാകുമ്പോൾ കൊണ്ട് 5 എക്സാം തരുമല്ല, ഡെയിലി എക്സാം ഉണ്ടായിരിക്കും. Maximum model exams, minimum 20 model exam എങ്കിലും ചെയ്യിപ്പിക്കും. 20 മോഡൽ എക്സാം എങ്കിലും ചെയ്യിപ്പിക്കും. അപ്പൊ എന്തൊക്കെയാണ്? ഡെയിലി എക്സാം ഉണ്ടായിരിക്കും, മൊഡ്യൂൾ വൈസ് എക്സാം ഉണ്ടായിരിക്കും, മോഡൽ എക്സാം ഉണ്ടായിരിക്കും. അപ്പൊ ഇതൊക്കെ ചുമ്മാതെ പറയുകയാണോ എന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ ഞങ്ങൾക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടിയ 2 എക്സാം ഉണ്ട്. ഏതൊക്കെയാ? ജൂനിയർ SCIENTIFIC ASSISTANT, assistant സയന്റിസ്റ്റും. അതിന്റെ ഫോൾഡർ ഒന്ന് ഞങ്ങളുടെ ആപ്പിൽ കയറി നോക്കിയാൽ മതി. പർച്ചേസ് ഒന്നും ചെയ്യണ്ട. അവിടെ എക്സാമിന് എണ്ണം നിങ്ങൾ നോക്കിയാൽ മതി എത്ര കൊടുത്തിട്ടുണ്ടെന്ന്. അതേ കണക്ക് നിങ്ങൾക്ക് എന്ത് തുച്ഛമായ ഫീസേ ഉള്ളൂ. കേരളത്തിൽ ആരും ഇത്രയും നല്ല ക്ലാസ് കൊടുത്ത് ഇത്രയും എക്സാമുകൾ നടത്തി ഇത്രയും ചെറിയ ഫീസ് വാങ്ങത്തില്ല, അത് ഉറപ്പാണത്. അപ്പൊ ഫീസും കൂടെ പറയാം, 2000 രൂപയാണ് ഞങ്ങൾ കൊണ്ട് നൽകുന്ന ഫീസ്. ഈ 2000 രൂപ ഫീസിനകത്ത് തന്നെ സിലബസ് കംപ്ലീറ്റ് ചെയ്യുമെന്ന് ഉറപ്പ് നൽകുന്നു. Maximum model exam, minimum 20 model exam ചെയ്യിപ്പിക്കും. ഡെയിലി എക്സാംസ് ഉണ്ടായിരിക്കും. പഠിക്കാൻ ഒരു ടോപ്പിക് അങ്ങോട്ട് തരും. MASTER KEY ACADEMY student ആണ് എങ്കിൽ ഒരു ടോപ്പിക് അങ്ങോട്ട് തരും. നാളെ ഇത് പഠിക്കണം, നാളെ ഈ ടോപ്പിക് പഠിക്കണം, അതിന്റെ എക്സാം അന്ന് 9 മണിക്കുണ്ടായിരിക്കും. PDF notes ഉണ്ടായിരിക്കും, മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അപ്പൊ പുതിയ സിസ്റ്റം ആണ് 24-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. 24-ാം തീയതി ബുധനാഴ്ച ഒരു ടോപ്പിക് അങ്ങോട്ട് തരും, നിങ്ങൾ അത് പഠിക്കണം, വൈകുന്നേരം എക്സാം എഴുതണം. അങ്ങനെയാണ് പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഈ ഒരു കോഴ്സ് ഫോളോ ചെയ്താൽ ഉറപ്പായിട്ടും സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പിന്നീട് ഒരു 15 ദിവസം മുമ്പെങ്കിലും നമ്മുടെ മോഡൽ എക്സാമുകളെല്ലാം ഫിനിഷ് ചെയ്ത് നമ്മൾ സെറ്റ് ആക്കും. കാര്യം റിവിഷൻ ചെയ്യാൻ വേണ്ടി പ്രോപ്പർ റിവിഷൻ ഒപ്പമായിരിക്കും നിങ്ങൾക്ക് എന്ത് തരാൻ പോകുന്ന ക്ലാസ് തീരാൻ പോകുന്നത്. അതുകൊണ്ട് പറയട്ടെ, 100% ഫലപ്രദമായ കോഴ്സ് ആയിരിക്കും ഇത്, 100%. അത് നിങ്ങൾ ഒരു കാരണവശാലും വിഷമിക്കേണ്ട. സിലബസ് കംപ്ലീറ്റ് ചെയ്യും, മോഡൽ എക്സാംസ് ഉണ്ടാകും, ഡെയിലി എക്സാംസ് ഉണ്ടാകും, മൊഡ്യൂൾ വൈസ് എക്സാം ഉണ്ടാകും. നമുക്ക് നേരെ എന്ത് ചെയ്യാം, സിലബസിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് സിലബസിലേക്ക് പോകാം. PSC തന്നെ പുറത്തിറക്കിയ സിലബസ് ആണ്. Detailed syllabus for the post of lab assistant Kerala Water Authority, category number 431/2023. ആദ്യം പറയട്ടെ, പാർട്ട് 1 MLT ആണ് 50 മാർക്കിന്. അതായത് ഒരു ലാബ് അസിസ്റ്റന്റ് എന്തൊക്കെ അറിഞ്ഞിരിക്കണം, അതെല്ലാം തന്നെ ഈ ഇത്രയും ടോപ്പിക്സ് പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ ആണല്ലോ. ബേസിക് ലബോറട്ടറി ടെക്നിക്സ് 10 മാർക്ക്. അതൊക്കെയാണ് PSC നല്ല മാറ്റങ്ങൾ. അതൊക്കെ കാര്യം എന്താ, അവരെടുത്തു പറയുന്നുണ്ട് ഇത്ര മാർക്കിന് ചോദിക്കും.
ഓക്കെ, അതേ കണക്ക് ബ്ലഡുമായി ബന്ധപ്പെട്ട് 10 മാർക്ക്. അതേ കണക്ക് ഒരുപാട് ടോപ്പിക്സ്, അത് ഞാൻ എടുത്ത് പറയുന്നില്ല, എങ്കിലും നമുക്ക് പറയാം. ഫസ്റ്റ് 50 മാർക്കാണ് നമ്മൾ എന്തുമായിട്ട് ബന്ധപ്പെട്ട് MLT-യുമായി ബന്ധപ്പെട്ടത്. വളരെ പ്രധാനപ്പെട്ടതാണ് ടോപ്പിക്. നമ്മൾ ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ ആ 50 മാർക്കിന് കൊടുക്കും. കാര്യം വേറെ ഏത് ടോപ്പിക്ക് പഠിക്കുന്നതിനൊപ്പം തന്നെ ഈ ബ്ലഡുമായി MLT-യുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാൻ അവസരം കൊണ്ടായിരിക്കും. ഒരു 10 മാർക്കിന്റെ എങ്കിലും ഡെയിലി എക്സാം എഴുതുന്ന രീതി ഉണ്ടാകും. ഓക്കെ, അതിനകത്ത് ഉറപ്പാണത്. കാര്യം 50 മാർക്കാണ്, 50 മാർക്കും പോകാൻ പാടില്ല. 50 മാർക്കും നമുക്ക് പോകാൻ പാടില്ല. ആ ഒരു ഉറപ്പിന് വേണ്ടി നമ്മുടെ ക്രാഷ് കോഴ്സ് ആരംഭിച്ചു കഴിഞ്ഞ് ടോപ്പിക് ഒന്ന് റണ്ണായി കഴിയുമ്പോൾ തന്നെ ഡെയിലി ഒരു 10 ക്വസ്റ്റ്യൻ വെച്ചെങ്കിലും, ഇത് മോഡൽ എക്സാം കൂടാതാണേ, ഒരു 10 ക്വസ്റ്റ്യൻ വീതമെങ്കിലും MLT ഭാഗത്ത് നിങ്ങൾക്ക് തരും. അത് നിങ്ങൾ പഠിക്കണം, അതിന് വേണ്ടിയാണ്. ഓക്കെ, അപ്പം അതാണ്. പിന്നീട് മൊഡ്യൂള് 3 വരുന്നത് 15 മാർക്സ് ആണ്. അതായത് ഈ 50 മാർക്കിനെ ഡിവൈഡ് ചെയ്ത് പറഞ്ഞേക്കാണ്. മൊഡ്യൂൾ 4 വരുന്നത് എത്രയാണ്? മൈക്രോബയോളജി ടോപ്പിക്സ് വരുന്നുണ്ട്, സ്റ്റെറിലൈസേഷൻ മെത്തേഡ് വരുന്നുണ്ട്, അതൊക്കെ 12 മാർക്കാണ്. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു +2 സയൻസ് കഴിഞ്ഞ ഒരാള് സത്യം പറഞ്ഞാൽ MLT topic അത്ര ഫെമിലിയർ ആവണമെന്നില്ല, അത് പ്രത്യേകം കോഴ്സാകും. അപ്പൊ ഞാൻ +2 സയൻസ് കഴിഞ്ഞതാണ്, എനിക്കതൊന്നും അറിയണമെന്നില്ല, എനിക്കറിയത്തില്ല. അപ്പൊ അറിയാത്തവർ പേടിക്കണ്ട, ഞങ്ങൾ പഠിപ്പിക്കുമല്ലോ, ഞങ്ങളെ പഠിപ്പിച്ചു തരും, ഞങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങളെ പഠിപ്പിച്ചു തരും. പിന്നെ ബേജാറാവേണ്ട ആവശ്യം എന്തുവാ? 50 മാർക്ക് വിട്ടുകളയാൻ നമുക്ക് പറ്റത്തില്ല. 50 മാർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്, വിട്ടുകളയാൻ പറ്റത്തില്ല. ഈ മൈക്രോബയോളജി ആയിക്കോട്ടെ, സ്റ്റെറിലൈസേഷൻ ആയിക്കോട്ടെ, ബ്ലഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിക്കോട്ടെ, ഇതൊന്നും വിട്ടുകളയാൻ പറ്റത്തില്ല, പഠിച്ചേ പറ്റൂ. അത് ക്യാപ്സൂൾ പരുവത്തിൽ നിങ്ങൾക്ക് തരാം, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ റിപ്പീറ്റ് ചെയ്തിട്ട് കാണാൻ പറ്റുന്ന രീതിയിൽ തരാം. ഒപ്പം അതിന്റെ MCQ കൂടെ തരാം, MCQ കൂടെ തരാം, അതിന്റെ ഓരോ ടോപ്പിക്കിനും MCQ കൂടെ തരാം. നിങ്ങൾക്ക് ഒരുപാട് ഫലപ്രദമാവും അത്. ഓക്കെ, അടുത്തത് പാരസൈറ്റോളജി പറയുന്നുണ്ട്, ടോപ്പിക് എല്ലാം പറയുന്നുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ 50 മാർക്ക് റാങ്ക് മേക്കിംഗ് തന്നെയാണ്. അതെ, ആർക്കും അങ്ങനെ ഞാൻ പറയട്ടെ, അത് സ്പെസിഫൈ ചെയ്ത് എല്ലാവരും ഇനി പഠിച്ചു തുടങ്ങണം. സ്പെസിഫൈ ചെയ്ത് പഠിച്ചു തുടങ്ങണം, ഓരോന്നും എടുത്തെടുത്ത് സ്പെസിഫൈ പഠിച്ചു തുടങ്ങണം. നമുക്ക് തുടങ്ങാം, ഈ ബുധനാഴ്ച തന്നെ തുടങ്ങാം. ഒരുപാട് അങ്ങോട്ട് പോകുന്നില്ല, ഈ ബുധനാഴ്ച തന്നെ നമുക്ക് ക്ലാസ് എന്ത് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്ത് നന്നായി പഠിച്ചു തുടങ്ങാം. ഓക്കെ, അടുത്ത പാർട്ട് 2 ആണ് PHYSICS. ഈ ഡയറി ഫാം ഇൻസ്ട്രക്ടർ പഠിച്ചവർക്ക് അറിയാൻ പറ്റും, മെജോറിറ്റി ചോദ്യങ്ങൾ മാസ്റ്റർ കീ അക്കാദമി ചോദ്യങ്ങളാണ്. PHYSICS, കെമിസ്ട്രി, MATHS, ബയോളജി വന്നത് അത് തന്നെ റിപ്പീറ്റ് ചെയ്യും. ആ ക്ലാസ്സുകളും അതേ എക്സാം മാത്രം ഫോളോ ചെയ്ത് ഫുൾ മാർക്ക് കിട്ടും. അത് മാത്രം. അന്ന് എക്സാം കഴിഞ്ഞ് അന്ന് വൈകിട്ട് ഞാൻ വീഡിയോ ചെയ്തതാണ്. അങ്ങനെ ഹെഡിങ് ചെയ്തായിരുന്നു, ഞങ്ങൾ പഠിപ്പിച്ചതാണോ ചോദിച്ചത്, കുട്ടികൾക്ക് കമന്റ് ചെയ്യാം. അങ്ങനെ ഒരു യൂട്യൂബിൽ ഒരു പബ്ലിക് വീഡിയോ ഇടുന്ന ഏക ചാനൽ മാസ്റ്റർ കീ അക്കാദമിയാണ്, ഏക ചാനൽ. ഓക്കെ, PHYSICS ഇന് 15 മാർക്കുണ്ട്. ഓക്കെ, അതിന്റെ ടോപ്പിക്സ് ഒന്നും ഞാൻ പറയുന്നില്ല. Ray optics, wave optics, modern physics ഒക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ ക്ലാസ് അവൈലബിൾ ആണ് നമ്മുടെ ഇതിൽ. പിന്നെ കെമിസ്ട്രി 14 മാർക്ക്, ഒരു മാർക്ക് കുറച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ ഓൾറെഡി പഠിപ്പിച്ച മോൾ കോൺസെപ്റ്റും ഡെഫിനേഷൻ, മൊളാരിറ്റി, മൊളാലിറ്റി കാൽക്കുലേഷൻ എല്ലാം ഉണ്ട്. ഓക്കെ, സ്ട്രക്ചർ ഓഫ് ആറ്റം ഇതൊക്കെ ഓൾറെഡി നമ്മൾ എടുത്തതാണ്. റെക്കോർഡ് ക്ലാസ് ഉണ്ട്. ഇതിനൊക്കെ നിങ്ങൾക്ക് എന്ത് കിട്ടും? റെക്കോർഡും കിട്ടും, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ എല്ലാം കിട്ടും. ഇനി ബോട്ടണി 7 മാർക്കാണ്.
സെൽ സ്ട്രക്ചറും ഇതിന്റെയൊക്കെ എക്സാം ഓൾറെഡി എത്ര തവണ നമ്മുടെ ഓൾറെഡി സ്റ്റുഡൻസ് കഴിഞ്ഞെന്ന് അറിയാമോ? അതെല്ലാം കൂടെ നിങ്ങൾക്കും കിട്ടും, കാര്യം ഇതെല്ലാം നിങ്ങൾക്കും തരും. ഓക്കെ, പിന്നീട് ബയോടെക്നോളജി, എക്കോളജി, സുവോളജി 7 മാർക്ക്. അപ്പൊ ബോട്ടണി, സുവോളജി 7 മാർക്കാണ്. ഇനി വളരെ രസകരമായ ഒരു കാര്യം, LAB ASSISTANT എന്തിനാണ് MATHS പഠിക്കുന്നത് ചിന്തിക്കും. പക്ഷെ മാത്തമാറ്റിക്സും ഉണ്ട് 7 മാർക്കിന്. മാത്തമാറ്റിക്സ് എന്ന് കേൾക്കുമ്പോൾ, MASTER KEY ACADEMY കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന വാക്ക് ശരത് സാറായിരിക്കും. ശരത് സാറിനെ കൊണ്ട് തന്നെ എല്ലാം എടുത്തു തരും. ശരത് സാറിന്റെ ക്ലാസ് വേണം വേണമെന്ന് പറയുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവർക്ക് വേണ്ടി അവരുടെ അടുത്ത് പറയട്ടെ, ശരത് സാർ നമ്മുടെ സ്വന്തം ഫാക്കൽറ്റിയാണ്, അദ്ദേഹം ഇതെല്ലാ ക്ലാസ്സും എടുത്തു തരും. ഓക്കെ, വിത്ത് നിങ്ങൾക്ക് കോൺഫിഡന്റ് ആക്കി നിങ്ങളെ വിടും. അപ്പൊ ഇതിനകത്തൊരു കാര്യം ഞാൻ പറയാം. Physics, chemistry, biology, maths master key അക്കാദമിയിൽ പഠിക്കുന്ന ഒരു കുട്ടികൾക്കും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അത് ഡയറി ഫാം ഇൻസ്ട്രക്ടറിന്റെ പരീക്ഷ കഴിഞ്ഞപ്പോൾ തെളിഞ്ഞ കാര്യമാണ്. ഞങ്ങളുടെ കമന്റുകൾ മാത്രം നോക്കിയാൽ മതി. ഞങ്ങൾ പെയ്ഡ് കമന്റ് ഇട്ടതല്ല, ഞങ്ങളുടെ സ്റ്റുഡൻസ് ഇട്ട കമന്റാണ്. ഞങ്ങൾ ആ കാര്യത്തിൽ പെർഫെക്റ്റ് ആയിട്ട് പഠിപ്പിച്ചു, പെർഫെക്റ്റ് ആയിട്ട് റിവിഷൻ കൊടുത്തു, പെർഫെക്റ്റ് ആയിട്ട് എക്സാം നടത്തി. അതിന്റെ റിസൾട്ട് ആ എക്സാം കഴിഞ്ഞ കുട്ടികൾ പറയുകയും ചെയ്തു. രണ്ട്, മെയിനായിട്ട് ഇനി ഞങ്ങൾ ഫോക്കസ് ചെയ്യാൻ പോകുന്ന MLT ടോപ്പിക്കാണ്. 50 മാർക്കിനാണ്. ഉറപ്പായിട്ടും ആ 50 മാർക്കിനൊപ്പം ഞങ്ങൾ സഞ്ചരിക്കും. കാരണം അതാണ് റാങ്ക് മേക്കിംഗ്, അതാണ് റാങ്ക് മേക്കിംഗ്. ആ 50 മാർക്കിനൊപ്പം തന്നെ ഞങ്ങൾ സഞ്ചരിക്കും. നിങ്ങളെ കൊണ്ട് മാക്സിമം പ്രാക്ടീസ് ചെയ്യിപ്പിക്കും, നന്നായിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കും. അതുകൊണ്ട് തന്നെ ഈ ക്രാഷ് കോഴ്സിൽ, അതായത് ഏപ്രിൽ 24-ാം തീയതി തുടങ്ങാൻ പോകുന്ന ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുക, പഠിക്കുക. 2000 രൂപ മാത്രമാണ് ഇതിന്റെ ഫീസ്. നമ്മുടെ ആപ്പിൽ കൂടെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഒന്നാമത്തെ കാര്യം, ഏറ്റവും മികച്ച റാങ്ക് നേടിയ സ്ഥാപനം, ഒന്നാം റാങ്ക് ഒരു വട്ടമല്ല 2 തവണ. ജൂനിയർ SCIENTIFIC OFFICER ഒന്നാം റാങ്ക് നേടി, അസിസ്റ്റന്റ് സയന്റിസ്റ്റ് ഒന്നാം റാങ്ക് നേടി, അതിലൊക്കെ SCIENTIFIC OFFICER forensic മൂന്നാം റാങ്ക് ഉൾപ്പെടെ നേടിയ സ്ഥാപനമാണ് MASTER KEY ACADEMY. നിങ്ങൾക്ക് ഉറപ്പായിട്ടും കോൺഫിഡന്റ് ആയിട്ട് മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യാം, ഉയർന്ന റാങ്ക് വാങ്ങാം. Thank you.